ഇന്ന് ഞാനിവിടെ ഉണ്ടാക്കാൻ പോകുന്നത് ഒഴിച്ചടയാണ്. നമുക്ക് പരത്തുകയോ കുഴയ്ക്കുകയോ ഒന്നും വേണ്ട, ഈസിയായിട്ട് പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാം. വെറും പത്ത് മിനിറ്റ് കൊണ്ട് ഉണ്ടാക്കിയെടുക്കാം. ഹലോ ഫ്രണ്ട്സ്, യാമീസ് വ്ലോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അതിനായി ആദ്യം തന്നെ നമുക്ക് ഫില്ലിങ്സ് തയ്യാറാക്കിയെടുക്കാം. അതിനായി നൂറ് ഗ്രാം ശർക്കര എടുക്കുക. ശർക്കര അര ഗ്ലാസ് വെള്ളത്തിൽ ഉരുക്കിയെടുത്ത് അരിച്ചതിന് ശേഷം അതിലേക്ക് ഒരു ടീസ്പൂൺ നെയ്യ്, ചുക്ക്, ഏലക്ക പൊടിച്ചത് എന്നിവ ചേർത്ത് നല്ലോണം ഒന്ന് ഇളക്കിയതിന് ശേഷം ഒരു കപ്പ് തേങ്ങയും കൂടെ ചേർത്ത് നമ്മളത് നല്ലോണം ഒന്ന് ഡ്രൈ ആയിട്ട് എടുക്കുക. ഇത് ഞാൻ വിശദമായിട്ട് പറയാത്തത് നേരത്തെ ഇട്ട കൊഴുക്കട്ട വീഡിയോയിൽ വിശദമായിട്ട് പറഞ്ഞിട്ടുള്ളതാണ്. കണ്ടിട്ടില്ലാത്തവർ ഒന്ന് കയറി കാണുക. അതിനുശേഷം ഒരു മിക്സിയുടെ ജാറെടുക്കുക. അതിലേക്ക് ഒന്നര കപ്പ് ഗോതമ്പ് പൊടി ചേർക്കുക. കാൽ ടീസ്പൂൺ ഉപ്പ്, രണ്ട് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ, ഒന്നേ മുക്കാൽ കപ്പ് വെള്ളവും കൂടെ ചേർത്ത് കുറച്ച് കുറച്ചായിട്ട് ചേർത്ത് മിക്സിയിലൊന്ന് കറക്കിയെടുക്കുക. നമ്മൾ മിക്സിയുടെ ജാറിൽ തന്നെ കറക്കിയെടുക്കണമെന്ന് നിർബന്ധമൊന്നുമില്ല. നമ്മളൊരു ഫോർക്കോ വിസ്കോ എടുത്ത് നമ്മൾ കട്ട കെട്ടാത്ത രീതിയിൽ ഒന്ന് നല്ലോണം ഒന്ന് ഇളക്കിയെടുത്താൽ മതി. മാവ് ഇതേ പരുവത്തിൽ നമ്മൾ അടിച്ചെടുക്കുക. ഒരുപാട് ലൂസാവാനും പാടില്ല, ഒരുപാട് കട്ടിയാവാനും പാടില്ല. ലൂസായി കഴിഞ്ഞാൽ നമ്മൾ ഇലയിൽ ഒഴിക്കുമ്പോൾ പുറത്തേക്ക് പോകും. കട്ടിയായി കഴിഞ്ഞാൽ നമ്മൾ അടയെടുക്കുമ്പോൾ അതൊരുപാട് കട്ടിയായി പോവുകയും ചെയ്യും. അതുകൊണ്ട് ഇതേ പരുവത്തിൽ തന്നെ നമ്മൾ മാവൊന്ന് മിക്സ് ചെയ്തെടുക്കുക. അതിന് ശേഷം നമ്മൾ ഇല എടുത്ത് ഇല നല്ലോണം ഒന്ന് വാട്ടിയെടുക്കുക. പച്ച ഇലയിൽ ഒരിക്കലും ഒഴിക്കരുത്. ഇല വാട്ടിയെടുത്തതിന് ശേഷം അതിലേക്ക് വെളിച്ചെണ്ണ ഒന്ന് തടവിയെടുക്കുക. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഇലയുടെ അതിൽ നിന്ന് വിട്ട് കിട്ടാൻ വേണ്ടിയാണ് വെളിച്ചെണ്ണ തടവിയെടുക്കുന്നത്. അതിന് ശേഷം മാവ് ഇതേപോലെ ഒന്ന് ഒഴിച്ച് ചുറ്റിയെടുത്തതിന് ശേഷം അതിലേക്ക് നടുക്ക് ഫില്ലിങ്സ് വയ്ക്കരുത്, ഒരു അറ്റത്തായിട്ട് ഫില്ലിങ്സ് വെച്ച് ഇതേപോലെ ഒന്ന് മടക്കിയെടുത്ത് നമ്മൾ ഇഡ്ഡലി പാത്രത്തിലേക്ക് വയ്ക്കണം. ഇഡ്ഡലി പാത്രത്തിൽ വെച്ച് ഒരു പത്തോ പതിനഞ്ചോ മിനിറ്റ് നല്ലോണം ഒന്ന് വേവിച്ചെടുക്കുക. ചൂടൊക്കെ മാറിയതിന് ശേഷം ഒന്ന് പുറത്തേക്ക് എടുക്കുക. ഒരിക്കലും ഒട്ടിപ്പിടിക്കുകയോ ഒന്നും ചെയ്യത്തില്ല. നമ്മൾ ചൂടോടെ തന്നെ അതിൻ്റെ ഇലയൊന്ന് മാറ്റിയാലും അതിലൊന്നും ഇലയിലൊന്നും ഒട്ടിപ്പിടിക്കില്ല. നല്ല രുചികരമായിട്ടുള്ള ഒഴിച്ചടയാണ് തയ്യാറായിട്ടുള്ളത്. ഇത് നമുക്ക് പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാം. കുഴയ്ക്കുകയോ പരത്തുകയോ ഒന്നും തന്നെ വേണ്ട ആവശ്യമില്ല. അതേപോലെ പെർഫെക്റ്റായിട്ട് കിട്ടുകയും ചെയ്യും. അതിൻ്റെ രുചി തന്നെ കിട്ടും. നല്ല സൂപ്പർ ടേസ്റ്റി ആയിട്ടുള്ള ഒഴിച്ചട തയ്യാറായിട്ടുണ്ട്. നിങ്ങളെല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. അതേപോലെ തന്നെ നിങ്ങൾക്ക് ഇതുവരെ നിങ്ങളെൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സഹായിക്കണം. ഒപ്പം നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഫാമിലിക്കും റിലേറ്റീവ്സിനും ഫ്രണ്ട്സിനും എല്ലാം ഒന്ന് ഷെയർ ചെയ്യാനും മറക്കരുതേ.